വേദാന്ത ലിമിറ്റഡ് വേദാന്ത ലിമിറ്റഡിൽ ഇന്നലെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അവരുടെ ബിസിനസ്, ഇന്ത്യൻ ബിസിനസ് ഡീമർജ് ചെയ്തിട്ട് അഞ്ച് ബിസിനസ്സുകളായിട്ട് മാറ്റാനുള്ള അനുമതി ക്രെഡിറ്റേഴ്സ് കൊടുത്തു എന്നുള്ളത്. ഓൾറെഡി വേദാന്തയെ സ്പ്ലിറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ വേദാന്ത എന്ന് പറയുന്ന കമ്പനിയെ സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇന്ത്യൻ ഡിഫറെൻറ്റ് ബിസിനസ്സിനെ മാക്കി മാറ്റാനുള്ള N O C, non objections, N S സിയുടെയും B S സിയുടെയും ഭാഗത്തുണ്ടായിരുന്നു. അവരുടെ ബോർഡ് അത് അപ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ. അപ്പോൾ അവർ ചെയ്യാൻ പോകുന്നത് ഓരോ വേദാന്ത ഷെയർ ഹോൾഡർ അല്ലെങ്കിൽ ഓഹരി ഉടമകൾക്കും ഈ അഞ്ച് കമ്പനികളുടെ, ഇനീഷ്യലി ആറ് കമ്പനികളായിട്ട് മാറ്റും എന്നാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് പിന്നീട് അഞ്ച് കമ്പനികളായിട്ട് അവർ മാറ്റുകയായിരുന്നു. അപ്പോൾ ഓരോ വേദാന്ത ഷെയർ ഹോൾഡേഴ്സിനും ഓരോ അഞ്ച് കമ്പനികളുടെ ഓരോ ഓഹരികളാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെയാ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ Vedanta aluminium, Vedanta oil and gas, Vedanta power, Vedanta steel, അതുപോലെ തന്നെ വേദാന്ത സ്റ്റീൽ, അതുപോലെ തന്നെ ഫെറസ് മെറ്റൽസ്, അതുപോലെ തന്നെ വേദാന്ത ലിമിറ്റഡ്. ഇങ്ങനെയാണ് മാറാൻ പോകുന്നത്. ഇത്രയും കമ്പനികളായിട്ടാണ് മാറാൻ പോകുന്നത്. അപ്പോൾ ഓരോ ഷെയർ ഹോൾഡേഴ്സിനും ഓരോ ഓഹരി വീതമാണ് കിട്ടാൻ പോകുന്നത്. ഇതിൻ്റെ ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. ഇനിയും ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ടാവാം. അപ്പോൾ Vedanta anyway it's going to split. Already ഈ ഈ വർഷം അമ്പത്തിയാറ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം റിട്ടേൺ കമ്പനി കൊടുത്തു കഴിഞ്ഞു. അവരുടെ സെക്ടറിൽ forty four percent nine four percentage ഉണ്ടായിരുന്നതാണ്. നാൽപ്പത്തിനാല് ശതമാനം സെക്ടർ റിട്ടേൺ വന്നപ്പോൾ ഇവർ അമ്പത്തിയാറ് ശതമാനത്തിൻ്റെ റിട്ടേൺ കൊടുത്തിട്ടുണ്ടായിരുന്നു പാസ്റ്റ് ഇയറിൽ. അതിന് കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പതിനാല് പോയിൻറ്റ് എട്ട് ഒൻപത് ശതമാനത്തിൻ്റെ റിട്ടേൺ ആണ് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് കമ്പനി കൊടുത്തിരിക്കുന്നത്. സോ ഏതായാലും വേദാന്തയുടെ ഒരു പുതിയ അപ്ഡേറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. അത് ആറ് അഞ്ച് ബിസിനസ്സുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത്.